എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ഞണ്ട് കറിയാട്ടോ ഉണ്ടാക്കണേ. വെറും ഞണ്ട് കറിയല്ല, വറുത്തരച്ച ഞണ്ട് കറി. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഇനി നമ്മുടെ സംഭവ സാമഗ്രികളൊക്കെ അങ്ങ് നിരക്കനങ്ങ് വെക്കാം. ഫസ്റ്റ് നമുക്ക് ഞണ്ട് വേണമല്ലോ, അത് 1/2 കിലോ ആട്ടോ എടുത്തേക്കണേ. ബാക്കിയൊക്കെ ഞാൻ വഴിയേ പറയട്ടാ. ഫസ്റ്റ് നമുക്ക് അരപ്പുണ്ടാക്കാം. ഒരു പാൻ എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 1/4 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് ആവശ്യത്തിലധികം കറിവേപ്പിലിടുക. പിന്നെ അരമുറി തേങ്ങ കേട്ടോ ഇവിടെ എടുത്തേക്കണേ. ഈ ഒരു ഭാഗത്ത് നമ്മൾ വിജയിച്ച കറി സൂപ്പറായിട്ടാണ്. അതുകൊണ്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ വെയിറ്റ് ചെയ്ത് ഈ ഒരു പരിവായ നമുക്ക് എന്ത് ചെയ്യുക, തീ ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം നല്ലോണം അരച്ചെടുക്കുക. നല്ല മഷി പോലെ അരച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. ഫസ്റ്റ് ഒരു ചട്ടി എടുക്കുക, എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടായി കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു 1.5 സവാള കേട്ടോ എടുത്തേക്കണേ. ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 2 എണ്ണം വരെയൊക്കെ എടുക്കാം. അത് നല്ലോണം വഴന്ന് പച്ചമണമൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിനി അടുത്തതൊക്കെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഒരു പാകമാകുമ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഒരു വലിയ തക്കാളി കേട്ടോ എടുത്തേക്കണേ. അത് നല്ലോണം വഴറ്റി, അപ്പോൾ അത്യാവശ്യം നല്ലോണം വേവണം കേട്ടോ തക്കാളി. അതിൽ മൂടി വെച്ചിട്ട് നമുക്ക് നല്ലോണം വേവിക്കാം. എന്നിട്ട് നമ്മളെ പൊടികളൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് പൊടികളൊക്കെ ഇട്ടെടുക്കാം കേട്ടോ. ഒരു വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു പിഞ്ച് ഓഫ് ഗരം മസാല, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊക്കെ ആട്ടോ ഇട്ടെടുക്കണേ. ഇത് നല്ലോണം വഴന്ന് വരണം. നല്ലോണം പച്ചമണം മാറണ വരെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ കരിയാണ്ട് സൂക്ഷിക്കണം, മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അധികം ആവരുത്, കാരണം ഞണ്ടിന്ന് അത്യാവശ്യം നല്ലോണം വെള്ളം ഇറങ്ങും. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വേണം നമ്മുടെ ഞണ്ടിനൊക്കെ ഇടാനേ. ഇനി ഇതൊക്കെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഒരു 10 മിനിറ്റ് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം.
നമ്മൾ ഇതുവരെ ഒരു മെയിൻ സാധനം ഇട്ടിട്ടില്ല, ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ആവശ്യത്തിന് കല്ലുപ്പെല്ലാം ഇട്ട് സെറ്റാക്കി ഇളക്കി വെക്കാം. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഒരു അരപ്പില്ലേ ഫസ്റ്റാക്കി വെച്ചേ, അതിന് മറന്നു വരുത്തിട്ടാ. അത് ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എത്ര ഗ്രേവി വേണോ ആ ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ, നമ്മുടെ മിക്സിയൊക്കെ കഴുകിയ വെള്ളമില്ലേ, അതൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലോണം തിളക്കാൻ വെക്കുക കേട്ടോ. ഇനി ഇതിങ്ങനെ തിളച്ച് കുറുകി വരണം, അത്രയേ ഉള്ളൂ. പരിപാടി കഴിഞ്ഞ്, സിമ്പിൾ. ഇനി നമുക്ക് വറുത്തിടാം. വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് ചെറുള്ളി ഇട്ട് വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് ലാസ്റ്റ് നമ്മളൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇടുന്നുണ്ട് കേട്ടോ. അതൊരു നല്ലൊരു ഫ്ലേവറാണ്, നിങ്ങൾ ട്രൈ ചെയ്യണേ. എന്നിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിക്കുക. നല്ലോണം വഴറ്റി ചൂട് ചോറിന്റെ കൂടെ കഴിച്ചാൽ വേറൊന്നും വേണ്ട കേട്ടോ.